ഹലോ, എന്നും രാവിലത്തെ പോലെ വിറക് കത്തിച്ച് ഞാൻ അരി അടുപ്പത്തിട്ടു കേട്ടോ. 7 മണിയായി. ഞാൻ ഇനി അതിന് ശേഷം വന്നിട്ട് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി. 6 മണിയായപ്പോൾ ചേറ്റി പോയി. അതിന്റെ ഇടയിൽ മീൻകാരൻ പോയപ്പോൾ ഞാൻ ഉച്ചയിലത്തേക്ക് വെക്കാനുള്ള മീനും മാങ്ങയൊക്കെ സെറ്റാക്കിയിട്ട്, മാങ്ങ വീടിന് മുന്നിലൊരു മാവുണ്ട്, അതൊന്ന് പൊട്ടിച്ചത്. പിന്നെ ഞാൻ നൂൽപുട്ടുണ്ടാക്കാമെന്നു രാവിലെ വിചാരിച്ചായിരുന്നു. അപ്പം ഞാൻ അതിലേക്കിട്ട് അരിപ്പൊടി ഉപ്പിട്ടിട്ട് സെറ്റാക്കി. വെള്ളം ഞാൻ ഗ്യാസ് അടുപ്പ് മേനെ വെച്ചിട്ടുണ്ട്. ഗ്യാസ് അടുപ്പ് വെള്ളത്തിൽ തീ കെടുത്താതെ അതൊന്നും തന്നെ ഞാൻ കോരി ഊറ്റിയിട്ട് നമ്മുടെ മാവ് നനയ്ക്കണം കേട്ടോ. പൊടി നനയ്ക്കണം. നന്നായിട്ട് കുതിർന്ന ചൂട്ടോ തിളച്ച വെള്ളത്തോടു കൂടി നമുക്ക് ഒഴിച്ച പകുതി വേവ് കൈ കിട്ടും. അപ്പം ഞാനത് നന്നായി ഒഴിച്ച് കയ്യിലുണ്ട് സെറ്റാക്കി മാവിന്റെ വെള്ളമൊക്കെ പാകമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊടി നല്ല സെറ്റായി. പിന്നെ ഞാൻ ആ മാവ് ഒന്ന് ചൂട്, ചെറിയ ചൂട് വിട്ടിട്ടുള്ളൂ. പക്ഷെ ഞാനത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് കൈ കൊണ്ട് പതുക്കെ പതുക്കെ ഒതുക്കിയെടുത്തു കേട്ടോ. കൈ ഒട്ടി പിടിക്കില്ല വെളിച്ചെണ്ണ ഒഴിച്ചാട്ടോ. അത് കാരണം ഞാൻ ആ വെളിച്ചെണ്ണ കൈമയാക്കും എപ്പോഴും അരിപ്പൊടി കുഴയ്ക്കുമ്പോൾ. എന്നിട്ട് ഞാനതൊക്കെ നൂൽപുട്ട് ഇഡ്ഡലി ചെമ്പിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇഡ്ഡലി ചെമ്പിൽ സെറ്റാക്കി വെച്ചു കേട്ടോ. എല്ലാ തട്ടെടുത്തിട്ട് അതിലേക്ക് നൂല് പിഴിഞ്ഞ് വെച്ചു, നൂലപ്പം ഉണ്ടാക്കി വെച്ചു. അപ്പോൾ പിന്നെ രണ്ട് ഇഡ്ഡലി തട്ടുണ്ട് എനിക്ക്. അപ്പുറത്തെ അടുപ്പും വീണ്ടും ഒരെണ്ണം, രണ്ടും കൂടിയിട്ട് ഞാൻ വെച്ച കാരണം എനിക്ക് വേഗം ഈ നൂലപ്പം പുട്ട് വേഗം ഉണ്ടാക്കി നമുക്ക് എളുപ്പമാണല്ലോ, സമയം അധികം വേണ്ടല്ലോ. അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ അതിന്റെ ഉള്ളിലൂടെയുള്ളത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മറ്റേ തീ കത്തിക്കുക അടുപ്പത്തേക്ക് അരിയുടെ തീ കത്തുന്നുണ്ടോ നോക്കാൻ പോയിട്ട് വന്നിട്ട് ബാക്കിയുള്ള നൂലപ്പത്തിന്റെ കൂടി പിഴിഞ്ഞ് വെക്കാതെ വിചാരിച്ചിട്ട് അതിൽ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ നൂൽപുട്ട് ഇങ്ങനെ പിഴിയുമ്പോണ്ടല്ലോ, ആ പാത്രത്തിൽ ഇങ്ങനെ ഇടയ്ക്ക് ഒട്ടി പിടിക്കില്ല പൊടി. അത് ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഒന്ന് കഴുകി കഴിഞ്ഞാൽ നമുക്ക് വേഗം ആ പാത്രത്തിൽ, ഈ നൂൽപുട്ടിന്റെ പാത്രത്തിൽ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ ഉള്ളിൽ വെച്ച് കൊടുത്ത് ഇങ്ങനെ സ്മൂത്തായിട്ട് ഇത് കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോഴും നൂലപ്പം ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഈ നൂലപ്പം പൊടി ഇറക്കും മുമ്പ് ആകുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഉള്ളിൽ തൊട്ട് പറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്മൂത്തായി കിട്ടും. പിന്നെ നന്നായിട്ട് തിളച്ച വെള്ളം തന്നെ നമ്മൾ ഒഴിക്കണം. അപ്പോൾ പൊടി നന്നായി വെന്ത് കിട്ടും, നല്ല നൈസായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നൂലപ്പ പുട്ടിന്റെ തരി ഉണ്ടാകാൻ പാടില്ലല്ലോ. അരിച്ചെടുത്തിട്ട് നമ്മൾ നൈസ് പൊടിയെടുത്തിട്ട് വേണം നൂലപ്പം പുട്ടുണ്ടാക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്കങ്ങനെ പിരിച്ചാൽ എളുപ്പത്തിൽ കിട്ടില്ല, കൈയൊക്കെ ഭയങ്കര വേദനയൊക്കെ ആവും കേട്ടോ. എനിക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കി കഴിയും. അപ്പം ഞാൻ രണ്ട് ഇഡ്ഡലി ചെമ്പുമ്പോൾ വെച്ച കാരണം എനിക്ക് ഒരൊറ്റ ട്രിപ്പിൽ തന്നെ എനിക്ക് എല്ലാ നൂലപ്പം ഉണ്ടാക്കാൻ പറ്റി. ഇതിലത്തെ രണ്ടെണ്ണം ഉണ്ട്, അതിലത്തെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരു ഇഡ്ഡലിയുടെ തട്ടിൽ വേറെ ഇഡ്ഡലി തട്ട് സ്പെഷ്യലായിട്ട് വേറെ ഉണ്ട് കേട്ടോ. അങ്ങനെ 5 തട്ടുണ്ട് എന്റെ കയ്യിൽ. ഞാൻ ഇഡ്ഡലി തട്ട് ചെമ്പ് ചീത്തയായിട്ട് കൊടുത്താലും പക്ഷേ അതിന്റെ തട്ടുകൾ ഞാൻ കളയില്ല കേട്ടോ. അങ്ങനെ 3 ഇഡ്ഡലി ചെമ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ആദ്യം വാങ്ങിച്ചത് ഞാൻ കൊടുത്തു കേട്ടോ. അപ്പം അതിന്റെ തട്ടുകളുണ്ട്. പിന്നെ രണ്ടെണ്ണം പുതിയതുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാനത് നൂലപ്പം പുട്ടെടുത്ത് വെച്ച് കഴിഞ്ഞ് എന്നിട്ട് ചോറ് ചെന്ന് നോക്കുമ്പോൾ ചോറ് നന്നായി വെന്ത് കിട്ടി. അപ്പോൾ ചോറ് ഊറ്റിയിട്ടുണ്ട് ഞാൻ കേട്ടോ.
ചോറ് ഊറ്റിയിട്ട് കഴിയുമ്പോഴേക്കും ഞാൻ ചിക്കൻ മറ്റേ തിങ്കളാഴ്ച വെച്ച ചിക്കൻ കറി 2 കഷ്ണം ഇരിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ വേണമെന്ന് ചോദിച്ചപ്പോൾ ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പരിപ്പ് വാങ്ങി രാത്രിയിൽ വെച്ചത് കേട്ടോ. വൈകുന്നേരത്തേക്ക് അപ്പോൾ അത് എടുക്കണ്ട, നാളെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നൂലപ്പം പുട്ടിലേക്ക് ഈ എടുത്ത് വെച്ച ചിക്കൻ കറിയിലേക്ക് ഒരു സവാളയുടെ പകുതി എടുത്തിട്ട് ഒന്ന് വാട്ടിയിട്ട് ഇത് അതിലിട്ടിട്ട് നന്നായി ചൂടാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഞാനത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നീട് ഞാനത് എനിക്ക് കുറച്ച് മല്ലിയിലയും വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതൊന്ന് ഐസ് തണവുണ്ടാവുമല്ലോ ഫ്രിഡ്ജിൽ വെച്ചാൽ, ചൂടാവോളം ഞാൻ ചെറിയ തീയിൽ വെച്ച് അതിനെ സെറ്റാക്കി എടുത്തു കേട്ടോ. തിങ്കളാഴ്ച വെച്ച് ചിക്കൻ കറി ആണെങ്കിലും നല്ല ടേസ്റ്റ് വരും 2 ദിവസം കഴിയുമ്പോൾ അതിന് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഞാൻ ചിക്കൻ കറി കേട്ടോ. അപ്പോൾ അത് കൂട്ടിയിട്ട് ഞാൻ ലിജാനുള്ള ഫുഡ് നൂലപ്പം ഇട്ട് കൊടുത്തു കേട്ടോ. അവനെ നൂലപ്പാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂച്ചകൾക്കുള്ള മീൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചാള നാലെണ്ണെടുത്തിട്ട് വേവിച്ച് വെച്ചു. അവർക്ക് ചാള മേടിക്കാറുണ്ട് ജോസേട്ടൻ കേട്ടോ. അപ്പോൾ ഞാനത് ലിജാനെ ഫുഡ് ഇട്ട് വെച്ചിട്ട് ഞാൻ പൂച്ചകൾക്ക് കുറച്ച് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ മീനൊക്കെ എടുത്തിട്ട് അവർക്കും ഞാൻ ഫുഡ് കൊടുത്തു കേട്ടോ. അവരുടെ ഫുഡൊക്കെ അവരും കഴിച്ചു. അവരൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിച്ച് കഴിഞ്ഞവർ കഴിയാത്തവരുടെ അടുത്തേക്ക് പോകണ അവരുടെ തട്ടിപ്പറിച്ച് തിന്നല് മിക്ക പൂച്ചകൾക്കും ഉണ്ട് കേട്ടോ. ഏറ്റവും തള്ള പൂച്ചീനത് അയാൾക്ക് വില മോൾക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ അവൾക്ക് അവിടെ വെച്ച് കൊടുത്തു കേട്ടോ ഞാൻ. അപ്പോൾ അതേ അടുപ്പിന്റെ അവിടെ തിന്നണത് നമ്മുടെ കുറുമ്പനാണ് ഏറ്റവും മൂത്തവൻ. അവൻ ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ അവന്റെ അനിയന്മാരാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ അതിന്റെ താഴെയുള്ളവർ തിന്ന് ബാക്കി തിന്നാൻ മറ്റൊരു.